Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. സാവിത്രിയുടെ മുഖം വിളറി വെളുത്തു. ഭംഗിയുള്ള അവരുടെ മിഴികളിൽ എവിടെയോ ഒരു സങ്കടം നിഴലിച്ചു. ശ്രീധരൻ പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഡ്രൈവർ സീറ്റിൽ നിന്ന് ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടും അണിഞ്ഞൊരു ചെറുപ്പക്കാരനും പിൻസീറ്റിൽ നിന്ന് ബ്രോക്കർ നാണുവും ഇറങ്ങി. വെള്ളമുണ്ടും പച്ച ചെക്ക് ഷർട്ടുമാണ് അയാളുടെ വേഷം. ശ്രീധരേട്ടാ, ഇതാണ് നമ്മുടെ ചേക്കൻ, പേര് അഭിഷേക്. പിന്നിലെ ഡോർ അടച്ച് മുന്നോട്ട് നടന്നു വന്ന് ആദ്യം ഇറങ്ങിയ ചെറുപ്പക്കാരനെ കാണിച്ചുകൊണ്ട് നാണു പറഞ്ഞു. അറിയാം, നീ ഫോട്ടോ കാണിച്ച് തന്നതല്ലേ. ശ്രീധരൻ അഭിഷേകിനെ നോക്കി പുഞ്ചിരിച്ച ശേഷം നാണുവിനോടായി പറഞ്ഞു. ഓ, ഞാനത് മറന്നു. നാണു തലയിലൊന്ന് ചൊറിഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങിയ ചെറുപ്പക്കാരൻ ഡോറടച്ച് അവരുടെ അടുത്തേക്ക് വന്നു. ഇത് ഈ അഭിമോൻ്റെ കൂട്ടുകാരനാ, പേര് പ്രവീൺ. ആ ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നാണു പറഞ്ഞു. ശ്രീധരൻ അവനെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവനും. വാ, നമുക്കെന്നാ അകത്തേക്കിരിക്കാം. ശ്രീധരൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീധരൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. അത് അയാളുടെ മുഖത്ത് നിന്നും വായിച്ചെടുക്കാം. സാവിത്രി ആവട്ടെ കാറ്റ് പോയ ബലൂണിൻ്റെ അവസ്ഥയിലായിരുന്നു. കുറച്ച് ദിവസത്തേക്കാണെങ്കിലും സാവിത്രി മനസ്സിൽ കൊണ്ടു നടന്ന ആളായിരുന്നു അഭിഷേക്. അവൻ്റെ കണ്ണുകളും നോട്ടവും ആ മുഖവും എല്ലാം അവരുടെ മനസ്സിൽ അത്ര ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു. അവനെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ അവർ ഇടയ്ക്ക് പൊടിപ്പാറ അമ്പലത്തിൽ പോവുക പോലും ചെയ്തിരുന്നു. പക്ഷേ അഭിഷേകിനെ കാണാൻ കഴിയാതെ അവർ നിരാശപ്പെടേണ്ടിയും വന്നു. എന്നാൽ അതേ അഭിഷേക് കല്യാണിയെ പെണ്ണ് കാണാൻ വരുമെന്ന് സാവിത്രി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അഭിഷേക് ഉമ്മറത്തേക്ക് കയറിയ പാടെ സാവിത്രിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സാവിത്രി കഷ്ടപ്പെട്ട് നേർത്തൊരു ചിരി അവരുടെ ചുണ്ടിൽ വരുത്തി. അഭിഷേക് അടിച്ചിരുന്ന പെർഫ്യൂമിൻ്റെ ഗന്ധം അവിടെ ആകെ പരന്നു. വില കൂടിയ ഏതോ പെർഫ്യൂമാണ് അവൻ അടിച്ചേക്കുന്നത്. ഒരുതരം മനം മയക്കുന്ന സുഗന്ധമാണ്. ഉമ്മറത്ത് നിരത്തിയിട്ടിരിക്കുന്ന രണ്ട് പ്ലാസ്റ്റിക് കസേരകളിൽ ഒന്നിൽ അഭിഷേകും മറ്റൊന്നിൽ പ്രവീണും ഇരുന്നു. നാണു ചെന്ന അരഭിത്തിയിൽ അയാളുടെ സ്ഥാനം പിടിച്ചു. ശ്രീധരൻ സാവിത്രിയുടെ അടുത്തായി ഭിത്തിയോട് ചേർന്ന് നിന്നു. ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാ, നമുക്ക് അകത്തേക്കിരിക്കാം.
ശ്രീധരൻ അഭിഷേകിനെ നോക്കി വളരെ ഭവ്യതയോടെ പറഞ്ഞു. ഓ വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. അഭിഷേക് ശ്രീധരനെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. സാവിത്രി അഭിഷേകിനെ അടിമുടിയൊന്ന് നോക്കി. ഏതൊരു പെണ്ണും ഒന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യം. അന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ സൗന്ദര്യം ഇപ്പോൾ തോന്നുന്നുണ്ട്. ആ കണ്ണുകൾക്ക് എന്തോ ഒരു ആകർഷണമുണ്ട്. സാവിത്രി ഒരു നിമിഷം മിഴി ചിമ്മാതെ അഭിഷേകിനെ തന്നെ നോക്കി നിന്നു. ഇത് സാവിത്രി, എൻ്റെ ഭാര്യയാണ്. ശ്രീധരൻ സാവിത്രിയെ അഭിഷേകിനും പ്രവീണിനുമായി പരിചയപ്പെടുത്തി കൊടുത്തു. ഞാനന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്, അഭിഷേക് പറഞ്ഞു. കൂട്ടത്തിൽ അഭിഷേകിൻ്റെ മിഴികൾ അവരുടെ ശരീരത്തിൽ ഒരളവെടുപ്പ് നടത്തുകയും ചെയ്തു. അഭിഷേകിൻ്റെ നോട്ടം കണ്ടതും സാവിത്രിയുടെ മുഖത്ത് നാണം കലർന്നൊരു മന്ദഹാസം വിടർന്നു. എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കാതെ ആ ചടങ്ങ് നടത്തിയേക്കാം അല്ലേ ശ്രീധരേട്ടാ? ബ്രോക്കർ നാണു പറഞ്ഞതും ശ്രീധരൻ സാവിത്രിയെ നോക്കി. നീ പോയി മോളോടിങ്ങ് വരാൻ പറ. ശ്രീധരൻ പറഞ്ഞത് കേട്ട് സാവിത്രി അകത്തേക്ക് നടന്നു. കല്യാണിയുടെ മുറിയുടെ വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. സാവിത്രി വാതിലിൽ മുട്ടി വിളിച്ചു. ഡീ, ദേ അവരൊക്കെ വന്നു. ദേ നിന്നെ അങ്ങോട്ട് എല്ലാം അച്ഛൻ വിളിക്കുന്നുണ്ട്. കല്യാണിക്ക് ആകെ ദേഷ്യം കയറിയിരിക്കുകയാണ്. മുഖമൊക്കെ കൊട്ട കണക്കിന് വീർത്തിട്ടുണ്ട്. ഏത് ഒരുത്തൻ്റെ മുന്നിൽ പോയി പെണ്ണ് കാണാൻ നിന്നൊടുക്കാന്ന് വെച്ചാൽ ഓർക്കുന്തോറും ദേഷ്യം ശരീരമാകെ അരിച്ചു കയറുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ചെല്ലാതിരുന്നാൽ അത് മതി അച്ഛന് ദേഷ്യവും വാശിയും കൂടാൻ. അത് പിന്നെയും കുഴപ്പമാവും. അതിലും നല്ലത് രാഖി പറഞ്ഞു തന്ന വഴി പ്രയോഗിക്കുകയാണ്. സാവിത്രി വീണ്ടും വാതിലിൽ മുട്ടിയതോടെ കല്യാണി എഴുന്നേറ്റ് ചെന്ന് കതക് തുടർന്നു. കല്യാണിയെ കണ്ടതും സാവിത്രിയുടെ നെറ്റി ചുളിഞ്ഞു. ഇതെന്ത് കോലോ എന്ന മട്ടിൽ. മുടിയെല്ലാം പിന്നിൽ വെറുതെ വിടർത്തിയിട്ട് എണ്ണമയമുള്ള മുഖത്തോടെ പൗഡർ പോലും ഇടാതെ, എന്തിനേറെ ഒരു പൊട്ട് പോലും തൊടാതെ വീട്ടിലിടുന്ന ഡ്രസ്സിൽ തന്നെയായിരുന്നു കല്യാണി വാതിൽ തുറന്നത്. നീ ഈ കോലത്തിലാണോ അവരുടെ മുന്നിലേക്ക് പോവാൻ പോകുന്നത്? സാവിത്രി ഒരു അമ്പരപ്പോടെ ചോദിച്ചു. അതെ, അവരെന്നെ ഈ കോലത്തിൽ കണ്ടാൽ മതി, കല്യാണി ദേഷ്യം കലർത്തി പറഞ്ഞു. ആ, നീ എന്തെങ്കിലും കാണിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം, സാവിത്രി ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞു. പിന്നെ അടുക്കളയിലേക്ക് ചെന്ന് ഒരു ട്രെയിൽ മൂന്ന് കപ്പ് കാപ്പിയും മധുരപലഹാരങ്ങളും എടുത്തുകൊണ്ട് വന്ന് കല്യാണിയുടെ കയ്യിൽ കൊടുത്തു. മടിച്ചു മടിച്ചാണ് കല്യാണി അത് വാങ്ങിയത്. ചായയിൽ അല്പം വിമ്മും കലക്കി കൊടുത്താലോ എന്നൊരു തോന്നൽ ആ നിമിഷം കല്യാണിയുടെ ഉള്ളിൽ തോന്നാതിരുന്നില്ല. ഉമ്മറത്ത് നിന്ന് എന്തൊക്കെയോ തമാശകളും പൊട്ടിച്ചിരികളും കേൾക്കാം. അച്ഛൻ്റെ ചിരി അതിൽ വേറിട്ട് നിന്നു. സാവിത്രിയെ, ശ്രീധരൻ അകത്തേക്ക് നോക്കി വിളിച്ചു. ദേ അങ്ങേരി കിടന്ന് വിളിക്കുന്നുണ്ട്, സാവിത്രി പറഞ്ഞു. കല്യാണി പതിയെ ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ സാവിത്രി. ഉമ്മറത്തെത്തിയതും കല്യാണിയെ കണ്ട് ശ്രീധരൻ്റെ നെറ്റി ചുളിഞ്ഞു. മകൾ മനഃപൂർവ്വം ഒരുങ്ങാതെ വന്നതാണെന്ന് അയാൾക്ക് മനസ്സിലായി. രണ്ട് ചീത്ത പറഞ്ഞവളെ ഒന്ന് പൊട്ടിക്കാനാണ് ശ്രീധരൻ അപ്പോൾ തോന്നിയത്. പക്ഷെ എല്ലാവരും ഉള്ളതുകൊണ്ട് അയാൾ സ്വയം നിയന്ത്രിച്ചു. കല്യാണി ട്രേ കൊണ്ടു ചെന്ന് ഉമ്മറത്ത് കിടന്നിരുന്ന ടീപ്പോയിൽ കൊണ്ടുവച്ചു. അതങ്ങോട്ട് എടുത്ത് കൊടുക്കുമോളെ, നാണു പറഞ്ഞു. പറയുന്നതിനൊപ്പം അയാൾ പല്ലുകൾ മുഴുവൻ കാണത്തക്ക വിധം ഒന്ന് ചിരിക്കുക കൂടി ചെയ്തു. കല്യാണി അയാളെ തറപ്പിച്ചൊന്ന് നോക്കി. മുറുക്കിച്ചു വന്ന് കറ പിടിച്ച പല്ലുകൾ ഒറ്റയടിക്ക് അത് മുഴുവൻ കൊഴിച്ചിടാൻ തോന്നുന്നുണ്ട്. അങ്ങേരുടെ ഒരു കിണി. ഇങ്ങനെ ഒറ്റ ഒരുത്തനാ ഇപ്പൊ ഈ ആലോചനയും പൊക്കി പിടിച്ചോണ്ട് വന്നത്. പല്ല് എറുമിക്കൊണ്ട് കല്യാണി ചായ എടുത്തു കൊടുക്കാൻ നിൽക്കാതെ പിന്നിലേക്ക് നീങ്ങി. അഭിഷേകിൻ്റെ മുഖത്ത് നേരെ ചൊവ്വയൊന്ന് നോക്കിയത് പോലുമില്ല കല്യാണി. അഭിഷേക് ചെറു പുഞ്ചിരിയോടെ ഒരു കപ്പ് ചായ എടുത്ത് കൂട്ടുകാരന് കൊടുത്തു. പിന്നൊരു കപ്പ് അവനും എടുത്തു. ആവി പറക്കുന്ന ചായ ഒന്ന് ഊതി ഒരല്പം ഇറുക്ക് കുടിച്ചുകൊണ്ട് അഭിഷേക് കല്യാണിയെ നോക്കി. കല്യാണി മുറ്റത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ല പഴയ കാലമൊന്നും അല്ലല്ലോ. എനിക്ക് പറയാനുണ്ട്. അഭിഷേക് എന്തോ പറയാൻ തുടങ്ങിയതും കല്യാണി ചാടിക്കേറി പറഞ്ഞു. എല്ലാവരും ഒരു നിമിഷം സ്തബ്ധരായി കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. കല്യാണിക്കൊരു ചമ്മൽ അനുഭവപ്പെട്ടു. അഭിഷേക് പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്ക് നടന്നു. പിന്നാലെ കല്യാണിയും. ശ്രീധരൻ്റെ നെഞ്ചിടിച്ചു. കല്യാണി എടുത്തു ചാടി എന്തെങ്കിലും പറഞ്ഞ് ഈ ആലോചന മുടക്കുമോ എന്നായിരുന്നു ശ്രീധരൻ്റെ പേടി. നീലാകാശം മേഘങ്ങളില്ലാതെ നീണ്ടു കിടക്കുന്നുണ്ട്. വെയിലിന് ചൂടേറി വരുന്നു. ഉമ്മറമുറ്റത്തു നിന്നും വലത്തോട്ട് കുറച്ചു മാറി നിൽക്കുന്ന പൂവരച്ചുമരത്തിൻ്റെ തണലിൽ ചെന്നാണ് കല്യാണിയും അഭിഷേകും നിന്നത്. ഇളം കാറ്റ് വീശുന്നുണ്ട്. രണ്ട് വണ്ണാത്തിക്കിളികൾ രഹസ്യം കേൾക്കാൻ എന്നോണം പൂവരച്ചിൻ്റെ കൊമ്പിൽ സ്ഥാനം പിടിച്ചിരുന്നു. സംസാരിക്കാനുണ്ടെന്ന് ചാടിക്കേറി പറഞ്ഞെങ്കിലും അഭിഷേകിനൊപ്പം ചെന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു വെപ്രാളം കല്യാണിയെ പൊതിഞ്ഞു. കല്യാണിയുടെ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു പെണ്ണ് കാണൽ ചടങ്ങ് പോലും നടക്കുന്നത്. മനസ്സിലുള്ളത് അഭിഷേകിനോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്നറിയാതെ അടുത്തുനിന്ന കുറ്റിച്ചെടിയിൽ പടർന്നു കിടന്ന ശംഖുപുഷ്പത്തിൻ്റെ നീലപ്പൂവുകൾ അവൾ പൊട്ടിച്ചെടുത്തുകൊണ്ടിരുന്നു. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് താനെന്താടോ ഒന്നും മിണ്ടാതെ? കല്യാണിയുടെ മുഖത്തെ വെപ്രാളം കണ്ട് നേർത്തൊരു പുഞ്ചിരിയിൽ പൊതിഞ്ഞുകൊണ്ട് അഭിഷേക് ചോദിച്ചു. കല്യാണി മെല്ലെ മിഴികൾ ഉയർത്തി അഭിഷേകിനെ നോക്കി. അവൻ്റെ മുഖം അപ്പോഴാണ് അവൾ ശരിക്കും കാണുന്നത് തന്നെ. കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് പിണച്ചു കെട്ടി പുഞ്ചിരിയോടെ നിൽക്കുവാണ് അഭിഷേക്. അത് അത് വെപ്രാളത്തോടെ വാക്കുകൾ കിട്ടാതെ കല്യാണി തപ്പിത്തടഞ്ഞു. പറഞ്ഞോടോ, തനിക്കെന്നെ ഇഷ്ടമായില്ലേ? അഭിഷേക് ചോദിച്ചു. കല്യാണി ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. എടുത്തടിച്ച പോലെ കല്യാണി മറുപടിയും പറഞ്ഞു. കല്യാണിയുടെ മറുപടി കേട്ട അഭിഷേകിൻ്റെ മുഖം മങ്ങി. അവൻ തീരെ പ്രതീക്ഷിച്ചേ ഉണ്ടായിരുന്നില്ല. അവൻ്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞത് കല്യാണിയും ശ്രദ്ധിക്കാതിരുന്നില്ല. ചേട്ടാ, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്. ഞങ്ങൾ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലം കഴിഞ്ഞു. എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പറയാനിരിക്കുവാ ഞാനിത്. അതിനിടയ്ക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ചേട്ടൻ്റെ ആലോചന വരുന്നത്. അച്ഛനോടിപ്പോൾ ഇതേക്കുറിച്ച് പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ചേട്ടൻ എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണം. കല്യാണി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. അഭിഷേകിൻ്റെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായിരുന്നു. ഞാൻ ഞാനെങ്ങനെ രക്ഷിക്കാനാ? തന്നെ ഇഷ്ടായില്ല എന്ന് പറയണോ? അഭിഷേക് ചോദിച്ചു. അത് വേണ്ട, ചേട്ടൻ ഏതോ അമ്പലത്തിൽ വെച്ച് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാന്നൊക്കെ പറഞ്ഞല്ലേ ഇപ്പം ആലോചനയും കൊണ്ടുവന്നേ. അപ്പം പിന്നെ അങ്ങനെ പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഈ വീടും പരിസരമൊന്നും ചേട്ടന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ മതി. കല്യാണി പറഞ്ഞത് കേട്ട് അഭിഷേക് ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ എനിക്കിവിടെയൊക്കെ ഇഷ്ടമായിടോ, നല്ല സ്ഥലം. എൻ്റെ പൊന്നിയേട്ടാ, ചതിക്കല്ലേ. ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്കെൻ്റെ ഏട്ടനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് അസ്ഥിക്ക് ഇടിച്ചു പോയതാ ഞങ്ങളുടെ. കല്യാണി പറഞ്ഞു. അസ്ഥിക്ക് പിടിച്ചെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ? അഭിഷേകിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം കല്യാണിക്ക് മനസ്സിലായി. അവൾ രൂക്ഷമായി അവനെ ഒന്ന് നോക്കി. നോക്കി പേടിപ്പിക്കണ്ടടോ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമല്ലേ? അഭിഷേക് ഒരു ചിരിയോടെ പറഞ്ഞു. ആവോ, എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല. അഭിഷേക് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ കല്യാണി പറഞ്ഞു. അപ്പോൾ ഹൈലി റൊമാൻറ്റിക് കേസാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ തൻ്റെ അച്ഛനോട് പറഞ്ഞോളാം, പോരെ? കല്യാണി അവനെ സംശയത്തോടെ നോക്കി. താൻ പേടിക്കണ്ടടോ, ഇതൊന്നും പറയില്ല, പോരെ? അഭിഷേക് ചെറു ചിരിയോടെ പറയുമ്പോൾ കല്യാണിയുടെ മുഖത്ത് ആശ്വാസത്തിൻ്റെ നേർത്തൊരു വെട്ടം വീണു. തുടരും.